അഖിലെ, സൗണ്ടിന് ഒരു വ്യത്യാസം.
അത് ഈ റോഡിൽ നമ്മൾ ഈ വീഡിയോ കാണാറില്ലേ ഈ മൊബൈലിലൊക്കെ, ഈ ചില പട്ടിക്കുട്ടിയുടെ തലയിലൊക്കെ മറ്റേ ഇതൊക്കെ
ആ,
കലം കമ്പിച്ചു.
അതുപോലെ എന്നിട്ട് കലക്കിയിട്ട് കൊച്ചു ചെയ്യുമ്പോൾ തലയിടാൻ നോക്കിയതാ.
അപ്പൊ മൂക്കില്ല.
മൂക്കില് നേരെ മൂക്കില്.
ചെറിയ ചെറിയ
കണ്ടു കണ്ടു.
നിങ്ങളുടെ പേരിലേ ഉള്ളൂ കുട്ടി, പ്രായത്തിലില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം.
ശരിക്കും എത്ര വയസ്സുണ്ട് അഖിൽ? ചിലർ അഖിൽ ചേട്ടാന്ന് വിളിക്കുന്നു, ചിലർ അഖിൽന്ന് വിളിക്കുന്നു.
അത് വേണോ നമ്മൾ സംസാരിക്കാം. പിന്നെ നാട്ടില് പലതും വിളിക്കണ്ട, അത് നമുക്കറിയാഞ്ഞിട്ടാ.
അത് പറയണ്ട, അത് പറയണ്ട. നമുക്കൊരു ഇത്, അതായത് അഖിലിനെ അഖിലിനെ വിളിക്കണോ അഖിൽ ഏട്ടാന്ന് വിളിക്കണോ?
നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, അഖിലിനെ എന്ത് വിളിക്കണം?
എടാ വയസ്സ് പറടാ,
ഏ
ശരിക്കും പറയോ അഖിലെ?
വയസ്സ് പറ, അല്ലെങ്കിൽ ഇപ്പൊ പാസ്പോർട്ടിന്റെ കോപ്പി ഇടൂടാ.
ആധാർ ഇട്ട് കഴിഞ്ഞാ രൂപവും കാണും.
അയ്യോ,
ഇരുപത്തെട്ട് ഇരുപത്തെട്ട്
എപ്പോ?
ഞാൻ അരേ കിടക്കണ സാധനമല്ല ചോദിച്ചാ, നിന്റെ വയസ്സാണ് ചോദിച്ചത്.
ഇരുപത്തെട്ട്
ശരി, ഒരു റേഞ്ച് പറഞ്ഞാ മതി. ട്വന്റി എയ്റ്റിനും തേർട്ടി ഫൈവിനും ഇടയ്ക്ക്.
തേർട്ടിക്കും തേർട്ടി ഫൈവിനും ഇടയിൽ, മുപ്പതിനും മുപ്പത്തഞ്ചിനും ഇടയിൽ.
വാട്ട്? ആണോ?
ആ
ശ്ശോ, അത്രയും പറയില്ല കേട്ടോ അഖിലേ.
ആണ്.
എത്രയാ വയസ്സ് ഇവന്റെ?
മുപ്പത് മുപ്പത്തഞ്ചിന്റെ ഇടയ്ക്ക് മുപ്പത്തൊമ്പത് ഒട്ടിച്ച് അവിടെ ഇരിക്കും.
ഒരു മുപ്പത്തിരണ്ടില് നമുക്ക് ഉറപ്പിക്കാം.
ആ
നരച്ചതാ.
അല്ല അല്ല, ഞാൻ പറയാം, നോബി ചേട്ടനെ ശരിക്കും നമുക്ക് കണ്ടാ നമ്മൾ എത്ര ഒരു പ്രായം പറയും നോബി ചേട്ടന്?
നരച്ച മുടിയുള്ള ആൾക്കാർ.
അമ്പത്തിമൂന്ന്.
ഓക്കെ, അല്ല അല്ല, ഓക്കെ, അങ്ങനെയല്ല, സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ എന്നെ പറയും ചേച്ചി?
ഏ അത് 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 ഭയങ്കര കൂടിപ്പോയി.
നീ കാസർഗോഡ് നിന്ന് നടന്നാ പറഞ്ഞത്.
ഏകദേശം
എനിക്ക് ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന്
ഇല്ലില്ല
മുപ്പത്തിരണ്ടോ?
അല്ലല്ല, തേർട്ടി ടു അല്ലേ ചേച്ചി?
മുപ്പത്തിരണ്ട് മുപ്പത്തി thirty two thirty
ശരി.
ഒരു
എന്റെ ജീവിതത്തിൽ ഒരാളെങ്കിലും എന്റെ വയസ്സ് കറക്റ്റ്.
ആ ഓ, നിക്കാണ് മനുഷ്യ.
പിന്നെ
ഇല്ലില്ല. അതായത് ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ നോബി അണ്ണൻ യൂണിവേഴ്സിറ്റിയിൽ തേർഡ് ഇയറാണ്.
അണ്ണ പെൻഷൻ ആയിരുന്നാ? ഇല്ലല്ലോ.
യൂണിവേഴ്സിറ്റിയിൽ തേർഡ് ഇയർ.
പോ, അത് ഞാൻ വിശ്വസിക്കില്ല. നോബിച്ചേട്ടൻ കോളേജിലൊന്നും പോയിട്ടില്ല, അങ്ങനെ നോക്കരുത്.
okay thirty thirty six
ആര് പറഞ്ഞാ കോളേജിൽ പോയിട്ടില്ലെന്ന്?
തേർട്ടി എയ്റ്റ്.
ഞാൻ പറഞ്ഞു ചേട്ടാ
പിന്നെ എന്റെ അമ്മമ്മയ്ക്ക് മെഡിക്കൽ കോളേജിൽ ഗുളി വാങ്ങിക്കാൻ നീയാ പോയത്.
ഞാൻ തേർട്ടി എയ്റ്റ് പറയാം.
അതായത് ഡയന പറയുന്നു thirty six, thirty eight
Thirty eight. ആ
അല്ല, ഞാൻ thirty six.
thirty eight thirty six thirty eight പറയുന്നു. Yeah,
late thirty ആണോ?
oh my god, late thirty, late thirties.
late thirties.
Okay അഖിലേ,
എനിക്ക് കറക്റ്റ് പ്രായം അറിയാത്തുള്ളതുകൊണ്ട് ഞാൻ പറയൂല.
ഏകദേശം റേഞ്ച് പറ, റേഞ്ച് റേഞ്ച്.
ഏ നോബി അണ്ണന്റെ പ്രായം മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയിൽ.
ഇവരുടെ നാപ്പതിലൊക്കെ കൊണ്ടുപോകണം.
അല്ല, അത് ഞാൻ മുപ്പതിനും മുപ്പത്തഞ്ചിനും ഇടയിൽ കൊണ്ടുവച്ചില്ലേ ഈ കൊച്ചു പ്രായമില്ലാത്ത ഞാൻ.
ഇനി പറ.
ഈ എപ്പിസോഡ് കണ്ടിട്ട് ആരും വിക്കിപീഡിയ തപ്പരുത്.
അയ്യോ, ദയവ് ചെയ്ത്.
വിക്കിപീഡിയയിൽ എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല.
ശരി, അതെ, ആവശ്യത്തിനുള്ള കൗണ്ടേഴ്സും ചളിയും സാധനങ്ങളും.
അപ്പൊ ആ, മൂന്ന് നാല് മിനിറ്റ്.
ആയി.
പക്ഷെ നമ്മുടെ പെട്ടി വന്നില്ല.
ചേച്ചിയുടെ വയസ്സ് ഞങ്ങൾ ചോദിക്കൂല.
ആരെ ഞാൻ പറയൂല, അതൊന്നും കുഴപ്പമില്ല.
ചേച്ചിയുടെ വയസ്സ് ഞങ്ങൾ ഒരിക്കലും ചോദിക്കൂല. ചേച്ചിയുടെ ആധാർ കാർഡ് കൂടെ പെടും.
ആധാർ കാർഡ് എന്തിട്ടാലും എനിക്ക് ഒരു കുഴപ്പമില്ല.
ആധാർ കാർഡിൽ നേരത്തെ നമ്മൾ വെറുതെ തെറ്റിച്ചിട്ടതായിരുന്നു ആ സമയത്ത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിന്റെ വയസ്സ് പറ
എനിക്ക് എനിക്ക് മുപ്പത്തി നാല്.
ഏയ് അല്ല,
വിശ്വസിക്കുന്നില്ല, എന്താ
അതെ.
ആ അവൾക്ക് മുപ്പത്തിനാലാ, എന്നെക്കാള് നാല് വയസ്സ് മൂത്ത എനിക്ക്. എന്റെ
ഡയാന, വെപ്പ് പല്ല് ഇളവാതെ വയസ്സ് പറ.
അയ്യോ
റേഞ്ച് പറഞ്ഞാ മതിടാ.
നയൻറ്റി ടു ബോൺ ആണ് പറഞ്ഞ പോരെ.
നോബി അണ്ണന്റെ പ്രായത്തിന്റെ കാര്യം സംസാരിച്ചില്ലേ, ഞാൻ അങ്ങോട്ട് നോക്കിയാ പോരെ.
കഴിക്കാൻ പോലെ.
എങ്ങോട്ടാ?
ചോമ, വാദം, നടക്കാനും വയ്യ,
ചുമ, ഉളുക്ക് ഉളുക്ക്.
ആ
ഉളുക്ക്, ഇങ്ങനെ അതായത് വന്നു നിന്നു ഇങ്ങനെ സംസാരിക്കുന്നു.
ഒരിടത്ത് ഇരുത്തി കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കുള്ളൂ, എണീക്കണമെങ്കിൽ രണ്ടുപേര് വേണം.
ശരിയാണ്, നമ്മളൊക്കെ ആ പ്രായത്തിൽ എന്താവുന്ന ദൈവത്തിനറിയാം.
അയ്യോ
ഞാനുണ്ടോ?
ആ പ്രായത്തിലാ
ഞാനുണ്ട്.
കേറ്റി വെച്ചിട്ടുണ്ട് ഞാൻ.
എന്തൊക്കെ പറയണ.
എടേ എടേ.
അയ്യോ.